ആ എടാ രാജശേഖര, ആ നമ്മുടെ ഗായകൻ രാജനവിടെ സ്റ്റഡി ക്ലാസ്സിലൊന്നും അവനെ കാണുന്നില്ലല്ലോ.
ആ അവനവിടെ ഗിറ്റാറിൽ കെട്ടിപ്പിടിച്ച് മേലേക്ക് നോക്കി ഇരിപ്പുണ്ട്.
ആ നീയാണ് അവന് പാട്ടെഴുതി കൊടുത്ത് സംഗീതം ചെയ്യാൻ ഏൽപ്പിച്ചിരിക്കുന്നതെന്നാണല്ലോ ഞാൻ അറിഞ്ഞത്.
അവൻ ഇഷ്ടമുള്ളത് അവൻ ചെയുന്നു. രാഷ്ട്രീയമൊന്നും അവന് പറഞ്ഞിട്ടുള്ള പണികളെന്ന് അവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
വിപ്ലവ കവിത എഴുതിക്കൂടെ? രാജനെ കൊണ്ട് ഈണം ഇടിക്കാം. പ്രേമകവിതയും ശുദ്ധ സംഗീതവും ഒക്കെ ബൂർഷ്വാ സങ്കല്പങ്ങളാണ്. പ്രൊലിറ്റേറിയൻ സംഗീതം വരണം. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഊർജം ലഭിക്കണം.
കവിത ആയുധം മാത്രമല്ലല്ലോ മുരളി, അതിൻ്റെ സൗന്ദര്യവും ആസ്വാദ്യകരമല്ലേ?
കവിതയും കലയും സാഹിത്യവും നാട്ടറിവുമൊക്കെ പ്രത്യേക ശാസ്ത്രവൽക്കരിക്കപ്പെടണം. എന്നാലേ സാമൂഹ്യ മാറ്റം ഉണ്ടാവുള്ളൂ. ഫ്യൂഡൽ ചിഹ്നങ്ങളും സങ്കല്പങ്ങളും തീർത്തും നിരാകരിക്കണം.
കമ്മ്യൂണിസം എന്നാൽ ഒരുവനിലുള്ള നീതിബോധമാണ്, അതെല്ലാവരിലും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഏത് കലാകാരനും എഴുത്തുകാരനും ആത്യന്തികമായി കമ്മ്യൂണിസ്റ്റ് ആയിരിക്കും.
ഇതെവിടെ പോയി? എന്ത്? ആ, ഇവിടെ നിപ്പുണ്ടായിരുന്നു. എവിടെ കന്വേഷിച്ചു? ഹലോ, പിന്നെ കാണാട്ടോ. ലാൽ സലാം.
ലാൽ സലാം.
ലാൽ സലാം.
സഖാക്കന്മാരെ, യോഗം തുടങ്ങണ്ടേ? അവിടെ എല്ലാവരും കാത്തിരിക്കുന്നു. വന്നേ വന്നേ.
സഖാക്കളെ, ലാൽ സലാം. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതിൻ്റെ തുടർച്ചയാണ് ഇന്നത്തെ ക്ലാസ്. രണ്ട് തരം കമ്മ്യൂണിസ്റ്റുകളാണുള്ളത്, സോഷ്യൽ ഡെമോക്രാറ്റുകളും സയന്റിഫിക് സോഷ്യലിസ്റ്റുകളും. നമ്മൾ സോഷ്യൽ ഡെമോക്രാറ്റുകളാണ്. അതായത് ഇന്ത്യയുടെ ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് അനുസൃതമായി പാർലമെന്ററി നയം സ്വീകരിക്കുമ്പോൾ തന്നെ പോരാട്ടം തുടരുക എന്നതാണത്. സയന്റിഫിക് സോഷ്യലിസ്റ്റുകളാണ് മറ്റൊരു തരം കമ്മ്യൂണിസ്റ്റുകൾ. ചൈനയിലെ മാവോ സേതുങ്ങിന്റെ രീതിയിലാണ് അവർ വിശ്വസിക്കുന്നത്. വിപ്ലവം തോക്കിൻ കുഴലിലൂടെ എന്നതാണ് ആശയം. സായുധ സമരങ്ങൾ നടത്തുന്ന അവരെ നക്സലൈറ്റുകൾ എന്ന് വിളിക്കാം. ജനാധിപത്യ മൂല്യങ്ങൾ ജനാധിപത്യ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന പോരാടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണ് നമ്മൾ നിലനിൽക്കുന്നത്. അധ്വാനത്തിന്റെ മൂല്യം ആദ്യമായി നിശ്ചയിച്ച കാൾ മാർക്സിന്റെ ചിന്തകളാണ് നമുക്കാധാരം. അതിൽ സദാ ജാഗ്രതായ യുവജന നിരയാണ് നമുക്കാവശ്യം.
അതെ, എന്റെ പ്രസംഗം ഈയിടെ ഏൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ക്യാമ്പസിലൊക്കെ എന്താ റെസ്പെക്ട്, പ്രത്യേകിച്ച് ലേഡീസ്.
ഒന്നും മിണ്ടായിരിക്കടാ രാജാ.
വേണ്ടേ? വേണ്ടെങ്കിൽ വേണ്ട.
ഓ നിന്റെ കൊട്ടാരത്തിലുണ്ട്.
കൊട്ടാരത്തിലോ നർത്തകിമാരുണ്ടാവൂ? ആ എടാ, അവനിപ്പം മുരളിയെ ഒളിച്ചു നടക്കല്ലേ.
ശരി, അപ്പൊ നമുക്ക് നാളെ കാണാം.
ഓ ശരി ശരി.
ഓക്കെ.
ആ
മുരളി എന്നെ അന്വേഷിച്ചല്ലേ?
അതെ, നീ എന്താടാ വരാതിരുന്നത്?
വെറുതെ കാര്യമൊന്നുമില്ല. ആ പിന്നെ നിന്റെ വരികൾക്ക് ഈണമിടണ്ടേ? നിന്റെ നനഞ്ഞ സുന്ദരി സുധാകുമാരിയെക്കുറിച്ചുള്ള പാട്ട് റെഡി.
ഒന്ന് പതുക്കെ പറ, ആരേലും കേക്കും.
ഓ, നിന്റെ സുധയ്ക്ക് ഈണം നൽകാൻ എന്ത് രസമായിരുന്നു. അതിനിടയിലാണ് അവൻ്റെ ഒരു സ്റ്റഡി ക്ലാസ്.
നിനക്ക് താല്പര്യം വരില്ല, നീ അമ്പലവാസിയല്ലേ, ദേവനെല്ലാം തരുമല്ലോ. നമ്മൾ പാവപ്പെട്ട സ്കൂൾ മാഷിന്റെ മോനാ, അല്പം കമ്മ്യൂണിസൊക്കെ വന്നു പോവും.
നീയും മുരളിയൊക്കെ ഉള്ളതുകൊണ്ട് ഒരിഷ്ടം കമ്മ്യൂണിസത്തോട് എനിക്കുമുണ്ട്. പിന്നെ അമ്പലവാസികൾക്ക് മനസ്സിലാവില്ലല്ലോ വർഗസമരം.
വിശപ്പറിഞ്ഞവനെ കമ്മ്യൂണിസം മനസ്സിലാവൂ.
ഹൈക്കമ്മീഷണറുടെ മകനാണ് മുരളി കണ്ണമ്പുഴ. വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ചവൻ. അവനെങ്ങനെയാണ് ഇത്ര വലിയ കമ്മ്യൂണിസ്റ്റായത്? എന്ത് വിശപ്പറിഞ്ഞിട്ടാണ് വിപ്ലവകാരിയായത്?
നിന്നെ ശുണ്ടി പിടിപ്പിക്കാൻ പറഞ്ഞല്ലേ? എടാ, നീയും കമ്മ്യൂണിസ്റ്റാ, സമ്മതിച്ചു.
ഒരിക്കലുമില്ല, ഒരു താല്പര്യവുമില്ല. പോരാട്ടം, പിന്തിരിപ്പൻ തുടങ്ങിയ വാക്കുകൾ സംഗീതത്തിലില്ല. ഞാൻ വെറും ഒരു പാമരനാം പാട്ടുകാരൻ.